ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പട്ടാമ്പി - കുളപ്പുള്ളി റോഡ് നവീകരണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് മുഹമ്മദ് മുഹ്‌സിൻ എം.എൽ.എ. വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം. നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി നഗരത്തിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ ഉൾപ്പെടെ നടപ്പാക്കേണ്ട പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയും യോഗത്തിൽ ഉണ്ടായി. പട്ടാമ്പി നീള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി നഗരത്തിൽ കയ്യേറ്റം ഒഴിപ്പിക്കും. ഇതോടൊപ്പം വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കൽ, മരമുറിക്കൽ എന്നിവയും നടത്തും. തിരക്കേറിയ പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരിക്കുമ്പോൾ ഗതാഗതം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കുമൊക്കെ പ്രയാസമുണ്ടാവാനും ഇടയുണ്ട്. മഴ മാറുന്നതോടെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് എം.എൽ.എ. ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് വ്യാപാരികളും കെട്ടിട ഉടമകളും സഹകരിക്കണമെന്ന് എം.എൽ.എ. അഭ്യർത്ഥിച്ചു.
ഒരു കാര്യം ഉറപ്പ് പറയാം, പട്ടാമ്പി ടൗണിൽ കയ്യേറ്റങ്ങൾ ഒഴിക്കുന്നതിന് ഇവിടുത്തെ വ്യാപാരികളും കടയുടമകളും ഒക്കെ സഹകരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മികച്ചൊരു ടൗണായിട്ട് പട്ടാമ്പി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും സൗകര്യമുള്ള ടൗണാക്കി അത് മാറ്റുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. ഈ പദ്ധതിയിൽ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടും നമ്മൾ വെച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, റവന്യൂ, വാട്ടർ അതോറിറ്റി, KSEB, KRFB, പൊതുമരാമത്ത് വകുപ്പ് എന്നീ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.